മുരളിച്ചേട്ടൻ എൻ്റെ വളരെ അടുത്ത ബന്ധുവാണ്. അപ്പം ഞാൻ കൊച്ചാട്ടാന്നാണ് വിളിക്കുന്നത് അദ്ദേഹത്തിനെ. ആ സ്വാതന്ത്ര്യവും അധികാരവും എപ്പോഴും എടുത്തിരുന്നു മുരളിച്ചേട്ടൻ. ഷൂട്ടിങ്ങിനിടയ്ക്ക് എൻ്റെ ഹോബി എന്ന് പറയുന്ന ഭരതമൊക്കെ സിനിമ നടക്കുമ്പോൾ എന്തോന്ന് വെച്ചാൽ ഞാൻ എന്തെങ്കിലും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും. അപ്പം മുരളിച്ചേട്ടൻ മോളെ മതി കേട്ടോ ഇങ്ങനെ പറയും. അപ്പം ലാലേട്ടനും എല്ലാവരും ഒക്കെ ഇരിക്കുകയായിരിക്കും. അതൊക്കെ കൊച്ചേട്ടൻ അത് ഇഷ്ടമല്ല. അവൻ എന്ത് ചെയ്യും, ഞാനിങ്ങനെ എണീറ്റ് അങ്ങോട്ട് മാറിയിട്ട് മുരളി എന്ന് വിളിച്ചിട്ട് ഗ്യാപ്പ് വിട്ട് കൊച്ചാട്ടാ എന്ന് വിളിക്കും. ഇതൊരു തമാശയായിട്ട് ഇങ്ങനെ പല ദിവസങ്ങളും പറഞ്ഞു. ഞാനങ്ങോട്ട് എണീറ്റ് വന്നാൽ പുള്ളി അടിക്കും എന്ന് പറഞ്ഞാൽ അടിക്കും. അതിപ്പോൾ ആണിനായാലും പെണ്ണിനായാലും. പിന്നെ എന്നെയൊക്കെ വാത്സല്യത്തോടെ ഒരു അടിയെന്നേ ഉള്ളൂ. അപ്പം ഞാൻ എന്നെ അടിക്കത്തില്ല എന്നൊരു വിശ്വാസത്തിലാണ് നടന്നിരുന്നത്. അപ്പോൾ കൊച്ചാട്ടൻ ഈ മുരളി ഇത് വിളിക്കുന്നതിൻ്റെ ഒരു ഭയങ്കര, ഞാൻ പേരേ പറഞ്ഞ് പറയത്തില്ല, കൊച്ചാട്ടാന്ന് മാത്രമേ വിളിക്കൂ. ഞാൻ ദൂരെ അങ്ങോട്ട് പോയി നിന്നു. ഡാ മുരളി കൊച്ചാട്ടാ അങ്ങോട്ട് ഓടി. പിന്നെ ഞാൻ കാണുന്ന ഇപ്പുറത്തൂടെ ഓടി വന്ന് എൻ്റെ മുമ്പിൽ നിൽക്കുന്നത് ഭയങ്കര ദേഷ്യത്തിൽ. ഞാൻ പറഞ്ഞു, ഞാൻ തമാശയ്ക്ക് വിളിച്ചതാ, നിന്നോട് ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞു, പ്രായത്തിന് മൂത്തവരെ എല്ലാവരെയും നീ പേര് വിളിക്കുന്നുണ്ട് ഇവിടെ, നിനക്കാകപ്പാടെ മൂന്നര വയസ്സേ ഉള്ളൂ നീ അറിഞ്ഞോ? അമ്മന് പിന്നെ മൂന്നര ഒന്നുമല്ല, മൂന്നര വയസ്സില്ല നായികയായിട്ട് എടുക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പം ഈ മുല്ലച്ചുരുക്ക് ഇങ്ങനെ ഇവിടം വരെയുള്ള കൈയുള്ള ബ്ലൗസായിട്ടേക്കുന്നത്. ഈ ഒരൊറ്റ വിരലുകൊണ്ട് ഒരടി ഇങ്ങനെ തന്നു. മേരി വിളിക്കരുത് കേട്ടോ കേട്ടോ പറഞ്ഞ് കൈ ഇങ്ങനെ എടുത്തിട്ട് ഈ ഒരു കൈ കൊണ്ട് ഒരടി തന്നു. അപ്പം ഞാൻ എനിക്കൊന്നും എന്തൊന്നുമില്ല, ഈ ഒരു വരെയുള്ള അടി ഞാൻ പറഞ്ഞു. പിന്നെ ഹു നാണിച്ചിട്ട് ഞാൻ ഓടി. കുറച്ചു നേരം കഴിഞ്ഞ് ലാലേട്ടനും ഞാനും കൂടെ ഈ വേണുചേട്ടൻ്റെ കാര്യങ്ങൾ സംസാരിക്കാനും ഒക്കെ ആയിട്ട് ഞാൻ അവിടെ വരുന്നൊരു സീനുണ്ട്. ഭയങ്കര സീരിയസ് സീനാണ്. അപ്പം ഞാനതൊക്കെയോ തമാശ പറയാം. അപ്പം ലാലേട്ടൻ പറഞ്ഞു, സീരിയസ് സീൻ മിണ്ടായിരിക്കും ചേ എന്ന് പറഞ്ഞു. ആ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്, ഞാൻ ഒരടി കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. ഏ എന്തു പറ്റി? ഞാൻ ഞാൻ ചുമ്മാ പെട്ടെന്ന് കൈ നോക്കിയപ്പം എൻ്റെ സെൻസിറ്റീവ് സ്കിന്നാണ്, വെറുതെ ഒന്ന് അമർത്തി പിടിച്ചാൽ കൈ ചുമന്ന് തടിച്ചു വരും. അപ്പോൾ ഈ ഒരു വിരലിൻ്റെ പാടിങ്ങനെ തിണർത്ത് കിടപ്പുണ്ട് ഇവിടെ. ഞാൻ പറഞ്ഞു, നോക്ക് ലാലേട്ടാ, എന്നെ ഒരൊറ്റ അടി ഇങ്ങനെ അടിച്ചു, അതാണ് ഒരു വിരലേ പതിഞ്ഞുള്ളൂ എന്ന് പറഞ്ഞു. നോക്കിയപ്പോൾ ഈ പാട് കണ്ട് ലാലേട്ടൻ ഭയങ്കര, പക്ഷെ എന്നാലും നിങ്ങൾ മോശമായിപ്പോയി കേട്ടോ, അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ, പെൺകുട്ടികളല്ലേ, അതിങ്ങനെ ചെറുതല്ലേ, അതെന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കളി പറഞ്ഞുകൊണ്ട് നടക്കും, അതൊക്കെ നമ്മൾ കാര്യമായിട്ട് എടുക്കേണ്ടതുണ്ടോ, പാടില്ല പാടില്ലായിരുന്നു. പിന്നെ ഛേ മോശമായി പിന്നെ സീരിയസ് ആയിട്ട് എടുത്തു. പിന്നെ മുരളിച്ചേട്ടനും ആ സീരിയസ്നെസ് മനസ്സിലായത്. എൻ്റെ കൈ നോക്കിയപ്പോൾ മുരളിച്ചേട്ടൻ പാവം തോന്നി. ഞാൻ ആ പാവത്വം ആ ഫുൾ ഡേ മെയിൻറ്റെയിൻ ചെയ്തു.
ഓർമ്മയിലെന്നും.